ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് ഞാൻ വേറൊരു വെറൈറ്റി ആയിട്ടുള്ളൊരു അച്ചാറാണ് ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. ഞാൻ ഇത് അര കിലോ ഗ്രീൻ ആപ്പിൾ വാങ്ങിയിട്ടുണ്ട്. ഈ അച്ചാർ ഇടാൻ ആപ്പിൾ അച്ചാർ നല്ല ടേസ്റ്റാണ്. മറ്റേ ആപ്പിളിനേക്കാളും ഗ്രീൻ ആപ്പിളാണ് കുറച്ചുകൂടെ പുളിയുള്ളത്. അപ്പോൾ ഇതിനെ നമുക്ക് കഴുകി വൃത്തിയാക്കി വെച്ചേക്കണം. ഇനി ഒന്ന് ചെറുതായിട്ട് അരിയാം. അരിഞ്ഞതിന് ശേഷം ബാക്കി ചെയ്യാം. ആപ്പിൾ അച്ചാറുണ്ടാക്കാൻ വേണ്ടി എല്ലാം അരിഞ്ഞ് നല്ലവണ്ണം ചെറുതായിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ വേണ്ട അത് ഒരു കഷ്ണം ഇഞ്ചിയുണ്ട്, കറിവേപ്പില, മൂന്ന് പച്ചമുളക്, ഒരു ഇരുപത് വെളുത്തുള്ളി അല്ലി, അത് വലുതായതുകൊണ്ട് ചെറുതായിട്ട് മുറിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് ഇതിന് വേണ്ടത്. അപ്പോൾ ഇതിലേക്ക് ഒരു രണ്ട് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി അതിലേക്ക് കടുകിടാം. കടുക് കടുക് ഒരു വറ്റലുമുളക് കൂടെ മുറിച്ചിട്ട് കൊടുക്കാം. കടുക് ഒക്കെ നല്ലവണ്ണം പൊട്ടിയിട്ടുണ്ട്. ഇനി അതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. പച്ചമുളക് അരിഞ്ഞത്, ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുള്ള പച്ചമുളക്, ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞത്, വെളുത്തുള്ളി, പച്ചമുളക് എരിവ്, ഇത് നല്ലവണ്ണം ഒന്ന് വാടട്ടെ. വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ നല്ലവണ്ണം വാടിയിട്ടുണ്ട്. അല്പം ഫ്ലെയിം കുറച്ചതിന് ശേഷം നമുക്ക് അതിനാവശ്യമായ മുളക് പൊടി ഒരു ഒന്നര ടേബിൾ സ്പൂൺ മുളക് പൊടി ഇടാം. അല്പം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു അല്പം ഉലുവാപ്പൊടി, ഉലുവാപ്പൊടി അല്പം അതിലേക്ക് വയ്ക്കും. ഇതിന് ആവശ്യത്തിനുള്ള ഉപ്പിടാം. ഇനി ഇതിലേക്ക് കായപ്പൊടി കൂടെ ഇടണം. ആവശ്യത്തിനുള്ള കായപ്പൊടി. അതിന് ശേഷം അല്പം വിനാഗിരി ഒഴിച്ച് കൊടുക്കാം. ഒരു മൂന്ന് സ്പൂൺ വിനാഗിരിക്ക് കണക്കാക്കി നമുക്ക് ഒഴിച്ച് കൊടുക്കാം. ഇതെല്ലാം ഒന്ന് ചൂടായതിന് ശേഷം ഒന്ന് മുളകിൻ്റെ നിറം ഒന്ന് മാറണം. എന്നിട്ട് ഈ അരിഞ്ഞു വച്ചേക്കുന്ന ആപ്പിള്, ഗ്രീൻ ആപ്പിൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം.
നല്ലവണ്ണം ഫ്ലെയിം വളരെ കുറച്ച് വെച്ചേക്കാണ്. നല്ലവണ്ണം ഇത് പിടിക്കട്ടെ. ഉപ്പെല്ലാം അതിലിട്ടിട്ടുണ്ട്. ഇനി അതുകൊണ്ട് ഉപ്പ് വേണ്ട, ഒന്ന് കുറച്ച് കഴിഞ്ഞ് നോക്കിയതിന് ശേഷം വേണമെങ്കിൽ അല്പം ഉപ്പ് പൊടി ഇട്ട് കൊടുക്കാം. ഇത്രയേ ഉള്ളൂ. ആപ്പിൾ അച്ചാറുണ്ടാക്കാൻ വളരെ എളുപ്പമാണ്. ആപ്പിൾ കൂടുതൽ കിടന്ന് വേവണ്ട, ഇത് കിടന്നാൽ മതി. ഇപ്പോൾ ഇത് ഇത് നല്ല തണുത്തതിന് ശേഷം നമുക്ക് ചില്ല് കുപ്പിയിലേക്ക് മാറ്റാം. ഇപ്പോൾ ഒരു രണ്ട് മിനിറ്റ് അങ്ങനെ കിടക്കട്ടെ. ആപ്പിൾ അച്ചാറെല്ലാം നല്ലവണ്ണം ആയിട്ടുണ്ട്. ഒരു പീസെടുത്ത് കഴിച്ച് നോക്കാം. അത്ര ഉപ്പും പുളിയൊന്നും പിടിച്ച് വന്നിട്ടില്ല. ഇന്നൊരു ദിവസം ഇരുന്നതിന് ശേഷം നല്ല നല്ല ഇതാവും, നന്നായിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിനെ തണുത്തതിന് ശേഷം ഈ ഒരു കുപ്പിയിൽ ഞാൻ പാർന്ന് എടുക്കാം. അപ്പോൾ ശരി, നാളെ അടുത്തൊരു റെസിപ്പിയായിട്ട് ഞാൻ നാളെ കാണാം. ശരി എന്നാൽ, ഓക്കെ.